ഐതിഹ്യപ്പെരുമയിൽ തായത്ത് വയലിൽ ഉഗ്രമൂർത്തിയായ കരിഞ്ചാമുണ്ടിയുടെ പുറപ്പാട്.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur.
ഐതിഹ്യപ്പെരുമയിൽ തായത്ത് വയലിൽ ഉഗ്രമൂർത്തിയായ കരിഞ്ചാമുണ്ടിയുടെ പുറപ്പാട്. പയ്യന്നൂർ പെരുമ്പ തായത്ത് വയൽ തെങ്ങിണൻ തറവാട്ടുകാരുടെ കുടുംബക്ഷേത്രമായ ശ്രീ കാവുമ്പായി ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠാ കളിയാട്ട മഹോത്സവത്തിലാണ് ഉഗ്രമൂർത്തിയായ കരിഞ്ചാമുണ്ടി തെയ്യം അരങ്ങിലെത്തിയത്. കരിഞ്ചാമുണ്ടിയുടെ പുറപ്പാട് എത്തിയവരെല്ലാം ഏറെ ഭയപ്പാടോടെയാണ് കണ്ടുനിന്നത്. ക്ഷേത്ര തിരുമുറ്റത്ത് കിടന്നും നിലത്തിലിഴഞ്ഞും ആൾക്കൂട്ടത്തിലേക്ക് ഉയർന്നു ചാടിയും കരിഞ്ചാമുണ്ടി എന്ന ഉഗ്രമൂർത്തി തെയ്യം നീണ്ട 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ക്ഷേത്രത്തിൽ കെട്ടിയാടിയത്.
ഈ തറവാട്ടിന്റെ പ്രധാന തെയ്യങ്ങളായ പൊട്ടൻ, അതായത് മാരണ പൊട്ടൻ, മാരണ ഗുളികൻ, അതുപോലെ പിന്നെ മാടായി ഗുരുക്കൾ, കാവുമ്പായി ഭഗവതി, വിഷ്ണുമൂർത്തി, കരിഞ്ചാമുണ്ടി, പുലിച്ചാമുണ്ടി, ഈറ്റമൂർത്തി തുടങ്ങിയ തെയ്യങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. 10ഓളം തെയ്യങ്ങൾ ഇവിടെ കെട്ടിയാടപ്പെടുന്നുണ്ട്.
തുടർന്ന് കലാപരിപാടികൾ അവതരിപ്പിച്ച കലാകാരന്മാരെ ചടങ്ങിൽ ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉപഹാരം നൽകിയും ആദരിച്ചു. ചടങ്ങിൽ വി കൃഷ്ണൻ അധ്യക്ഷനായി. ടി സന്ദീപ്, ബിജു തായത്തുവയൽ, രഞ്ജിത്ത് പി, ഷൺമുഖൻ പി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് അന്നദാനവുമുണ്ടായി. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പയ്യന്നൂരിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile 9895111161 and 9072702082.
Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.